കണ്ണൂർ ജില്ലയിൽ വാതിൽമട എന്ന സ്ഥലത്ത് പെരിങ്കളത്തൂർ തറവാട് വക ക്ഷേത്രത്തിൽ കെട്ടിയാടപ്പെട്ട Alada Bhagavathi Theyyam. Alada Bhagavathi മാടായിക്കാവിനടുത്ത് ആലമടക്കാവിൽ തേർതാണു എന്നാണ് പറയപ്പെടുന്നത്. മാടായിക്കാവിലമ്മയെ കണ്ടു വണങ്ങിയതിനു ശേഷം ഭഗവതി പെരിഞ്ചെല്ലൂർ ഗ്രാമം ലക്ഷ്യമിട്ട് യാത്ര പുറപ്പെടുന്നു. പുറകെ സഹോദരിമാരായ കമ്മിയമ്മയും പരാളിയമ്മയും ഉണ്ടായിരുന്നു. ആദ്യം വളപട്ടണം കോട്ടയിലെ ഭഗവതിമാരെ കണ്ട് വണങ്ങിയ ശേഷം അവിടെ നിന്നും കിഴക്കോട്ട് യാത്ര തുടർന്നു. പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലേക്ക് യാത്ര പുറപ്പെട്ട സുന്ദരിയായ ആലാട ഭഗവതിയുടെ പുറകെ ജുബ്രൻ എന്ന അസുരൻ അങ്ങോട്ടുള്ള വഴി കാണിച്ചു കൊടുക്കാമെന്ന വ്യാജേന അകമ്പടിയായി പോകുന്നു. കുറേ ദൂരം പിന്നിട്ട് തോന്ത്രാണി എന്ന പുഴയും കടന്ന് അക്കരെ എത്തിയപ്പോൾ അസുരൻ ദേവിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിടിവലിയും അസഭ്യവാക്കുകളും ചൊരിഞ്ഞു. പിന്നെ അവർ തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ അസുരൻ ഭഗവതിയുടെ കണ്ണുകൾ രണ്ടും കുത്തിപ്പൊട്ടിച്ച് നാക്ക് ചവിട്ടി വലിച്ച് പുറത്തിടുന്നു. ഈ ക്രൂരകൃത്യത്തിന് ദൃക്സാക്ഷിയായത് തോന്ത്രാണിപ്പുഴയിൽ അലക്കിക്കൊണ്ടിരുന്ന ഒരു വണ്ണാത്തി ആയിരുന്നു. ഈ ചെയ്ത കൃത്യം ആരോടും പറയരുതെന്നും പറഞ്ഞാൽ നിന്നെ വധിക്കുമെന്നും അസുരൻ വണ്ണാത്തിയെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്നും പോയി.
അല്പസമയത്തിന് ശേഷം കമ്മിയമ്മയും പരാളിയമ്മയും അവിടെ എത്തുന്നു. ഭഗവതിയെ ഉപദ്രവിക്കുകയും ഈ നീചകൃത്യം ചെയ്തതാരാണെന്ന് വണ്ണാത്തിയോട് ചോദിച്ചപ്പോൾ സത്യം പറയാൻ വണ്ണാത്തി തയ്യാറായില്ല. കലിപൂണ്ട പരാളിയമ്മ വണ്ണാത്തിയെ വലിച്ചു കീറി വധിക്കുന്നു. പിന്നീട് വണ്ണാത്തി ദൈവക്കരുവായി വണ്ണാത്തിപ്പോതിയായി മാറി ഈ ദേവതമാരോടൊപ്പം ചേർന്നു എന്നും പറയപ്പെടുന്നു. ഒട്ടും താമസിയാതെ പരാളിയമ്മ അസുരനെ പിന്തുടർന്ന് വധിക്കുന്നു. ഈ ദേവതമാർ രക്ഷിക്കാനും ശിക്ഷിപ്പാനും കെൽപ്പുള്ളവരാണത്രേ. ഈ നാല് ദേവിമാർ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം അത്ഭുതങ്ങൾ ഉണ്ടാവുന്നു. ഭക്തർക്ക് അവരുടെ സന്തതിക്കും തറവാടിനും ഐശ്വര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കുന്നു. ഉണങ്ങിയ മരത്തിന് തളിരും പൂവും കായും ഉണ്ടാവുന്നു. ഏഴാല കന്നുകറവ 14 കന്നുകറവയായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. സന്താനങ്ങളില്ലാത്ത ഭവനങ്ങളിൽ സന്താന സൗഭാഗ്യം ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ഈ ദേവതമാർ സഞ്ചരിച്ച് പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിൽ കൈയെടുത്ത് നിവേദ്യം സ്വീകരിച്ച് അവിടെയുള്ള എല്ലാ ഭക്തന്മാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ചൊരിയുന്നു. എന്നതുകൊണ്ടും മതിപോരാഞ്ഞ് ആന്തൂർ, കുറ്റ്യേരി, പയ്യാനി, പൂമംഗലം, പടപ്പേങ്ങാട് എന്നീ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച ദേവതമാർക്ക് പള്ളിയറ സ്ഥാനം ലഭിക്കുകയും അവിടെയുള്ള ഗ്രാമവാസികളായ നമ്പ്യാർ, മാരാർ, തീയർ തുടങ്ങി എല്ലാവിധ കുടുംബങ്ങളിൽ നിന്നും നിവേദ്യം സ്വീകരിച്ച് ദേവതമാർക്ക് സ്ഥാനമാനങ്ങൾ നൽകി അനുഗ്രഹം നേടുന്നു.
എന്നതുകൊണ്ടും മതിപോരാഞ്ഞ് നാടുതോറും സഞ്ചരിച്ച് മുന്നാഴിയും വാങ്ങി തന്നവർക്കും തരീച്ചവർക്കും അവരുടെ സന്തതിക്കും തറവാടിനും എല്ലാവിധ ഐശ്വര്യങ്ങളും വാരിച്ചൊരിഞ്ഞു കൊടുക്കുന്നു ഈ നാല് ദേവതമാർ. മാവില സമുദായക്കാരാണ് പൊതുവെ Aalada Bhagavathi, കമ്മിയമ്മ, പരാളിയമ്മ, വണ്ണാത്തി ഭഗവതി എന്നിവരുടെ തെയ്യക്കോലങ്ങൾ കെട്ടാറുള്ളത്. എന്നാൽ അപൂർവം ചില കാവുകളിൽ ചിങ്കത്തന്മാർ, പാണർ തുടങ്ങിയ സമുദായക്കാരും ഭഗവതിമാരുടെ തെയ്യക്കോലം കെട്ടാറുണ്ട്. കോലധാരി ശ്രീ ഭാസ്കരൻ തലക്കുളം, പോത്തുകുണ്ട് നടുവിൽ.